N C പിയിലെ മന്ത്രിമാറ്റത്തിൽ വീണ്ടും അനിശ്ചിതത്വം. തോമസ് കെ തോമസ് മന്ത്രിയാവോ? എ കെ ശശീന്ദ്രൻ മന്ത്രിസ്ഥാനം ഒഴിയുമോ? അറിയില്ല. ദില്ലിയിൽ നിന്ന് ഇപ്പോൾ തോമസ് കെ തോമസ് മടങ്ങിയിട്ടുണ്ട്. ഇന്നലെ ശരത് പവാറിനെ നേരിട്ട് കണ്ടു. ഇന്ന് ശരത് പവാറുമായി വീണ്ടും ചർച്ച നടത്തുമെന്നാണ് ഇന്നലെ തോമസ് കെ തോമസ് പറഞ്ഞത്. എന്നാൽ ഇന്ന് മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തിയേക്കുമെന്നറിയുന്നു. മന്ത്രിമാറ്റ ചർച്ചകളിൽ സി പി എം ഇടപെടൽ വേണ്ട എന്ന നിലപാടിലാണ് ദേശീയ അധ്യക്ഷൻ ശരത് പവാർ. നോബൽ മാരിക്കാരൻ ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Noble Marikkaran, very good morning. ഡൽഹിയിൽ എൻ സി പി മന്ത്രിസ്ഥാനത്തിന് വേണ്ടിയുള്ള അണിയറ നീക്കങ്ങൾ ഇന്നലെ സജീവമായിരുന്നു. ഇന്ന് ശരത് പവാറിനെ കാണുമെന്നാണ് തോമസ് കെ തോമസ് പറഞ്ഞതെങ്കിലും ഇന്ന് ശരത് പവാറിനെ കാണാൻ നിൽക്കാതെ തോമസ് കെ തോമസ് മടങ്ങിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയെ കാണുമെന്നറിയുന്നു. ശരത് പവാർ ഈ തോമസ് കെ തോമസിന് എന്തെങ്കിലും ഉറപ്പ് കൊടുത്തതായിട്ട് അറിയാൻ കഴിയുന്നുണ്ടോ Noble Marikkaran? Good morning.
Arun, very good morning. N C പിയുടെ മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ ഇന്നലെ ചർച്ച ദില്ലിയിൽ നടന്നിരുന്നു. ആ ചർച്ചയിൽ എൻ സി പി ദേശീയ അധ്യക്ഷൻ ശരത് പവാർ, അതോടൊപ്പം സംസ്ഥാന അധ്യക്ഷൻ പി സി ചാക്കോ, ഒപ്പം തോമസ് കെ തോമസ്, ഒപ്പം സി പി എമ്മിന്റെ ദേശീയ കോർഡിനേറ്ററായ പ്രകാശ് കരാട്ട് എന്നിവരാണ് ആ ചർച്ചയിൽ പങ്കെടുത്തത്. ചർച്ചയിൽ ഈ എൻ സി പിയിലുണ്ടായിരുന്ന ധാരണ പാലിക്കാത്തുള്ള കടുത്ത അതൃപ്തി തോമസ് കെ തോമസ് ശരത് പവാറിനെ അറിയിക്കുകയും ചെയ്തു. പാർട്ടി തന്നെ ഒരു തീരുമാനം എടുത്തിട്ട് അത് എ കെ ശശീന്ദ്രൻ അംഗീകരിക്കാത്ത സാഹചര്യം ഉണ്ട് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. അതോടൊപ്പം തന്നെ ഈ രണ്ടര വർഷം കഴിയുമ്പോൾ മന്ത്രിസ്ഥാനം തോമസ് കെ തോമസിന് എൻ സി പി നൽകാം എന്നത് ശരത് പവാർ കൂടി എടുത്തൊരു തീരുമാനമായിരുന്നു എന്നും തോമസ് കെ തോമസ് വ്യക്തമാക്കുന്നു. ആ പശ്ചാത്തലത്തിൽ ശരത് പവാർ ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രകാശ് കാരാട്ടിനോട് ഈ സി പി എം ഇത് വിഷയത്തിൽ, അതായത് എ കെ ശശീന്ദ്രൻ നിലവിൽ രാജിവെക്കാത്ത മുഖ്യമന്ത്രിക്ക് എ കെ ശശീന്ദ്രൻ അതിൻ്റെ താല്പര്യമുള്ളത് കൊണ്ടാണ് എന്നൊരു വിലയിരുത്തൽ എൻ സി പിക്ക് അകത്ത് തന്നെയുണ്ട്. ആ പശ്ചാത്തലത്തിൽ സി പി എം ഇതിൽ ഇടപെടരുത് എന്നൊരു അഭ്യർത്ഥന ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശരത് പവാർ ഇന്നലെ പ്രകാശ് കാരാട്ടിന് മുന്നിൽ വെച്ചിട്ടുണ്ട്. അതിനു പിന്നാലെയാണ് തോമസ് കെ തോമസ് വ്യക്തമാക്കിയത് ഇന്ന് വീണ്ടും ശരത് പവാറുമായി ചർച്ചകൾ നടത്തും എന്നുള്ളത്. പക്ഷേ എങ്കിൽ പോലും ചർച്ചകൾക്ക് നിൽക്കാതെ അദ്ദേഹം മൂന്ന് മണിക്ക് തന്നെ കേരളത്തിലേക്ക് മടങ്ങി എന്ന വിവരമാണ് ഈ ഘട്ടത്തിൽ പുറത്തേക്ക് വരുന്നത്. പുലർച്ചെ മൂന്ന് മണിക്കാണ് അദ്ദേഹം കേരളത്തിലേക്ക് മടങ്ങിയത്. ഇപ്പോൾ വ്യക്തമാകുന്നത് മുഖ്യമന്ത്രിയുമായി തോമസ് കെ തോമസ് ഇതിൽ കൂടിക്കാഴ്ച നടത്താനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ഒരു മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇക്കാര്യം സംസാരിച്ചുകൊണ്ട് ശശീന്ദ്രന്റെ രാജി എന്നൊരു ആവശ്യത്തിലേക്ക് ശശീന്ദ്രൻ മാറണമെന്ന നിലപാടിലേക്ക് കൂടി എത്തും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം മുഖ്യമന്ത്രിയുടെ ഒരു അമിത താല്പര്യം എ കെ ശശീന്ദ്രൻ ഉള്ളതുകൊണ്ടാണ് അദ്ദേഹം രാജിവെക്കാത്തത് എന്ന ചില റിപ്പോർട്ടുകൾ കൂടിയുള്ള പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി നേരിട്ട് കാണാനുള്ള നിർദ്ദേശം ദേശീയ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് നൽകിയിരിക്കുന്നത്. ഒരുപക്ഷേ പാർട്ടിയിലെ ധാരണ പ്രകാരം എ കെ ശശീന്ദ്രൻ രാജിവെക്കണമെന്ന നിലപാട് തന്നെയായിരിക്കും തോമസ് കെ തോമസ് എന്താണെങ്കിലും മുഖ്യമന്ത്രിയോട് പങ്കുവെക്കാൻ പോവുക. കാരണം മന്ത്രിസ്ഥാനം താൻ ഏറെ ആഗ്രഹിക്കുന്നു എന്ന് ഇന്നലെ മാധ്യമങ്ങളോട് എ കെ ശശീന്ദ്രൻ ക്ഷമിക്കണം തോമസ് കെ തോമസ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. കാരണം ഈ നിലപാട് പ്രകാരം, അതായത് ധാരണ പ്രകാരം രണ്ടര വർഷം കഴിയുമ്പോൾ തനിക്ക് മന്ത്രിസ്ഥാനം ലഭിക്കേണ്ടതാണ്. ആ പശ്ചാത്തലത്തിൽ തനിക്കതിൽ ഏറെ ആഗ്രഹമുണ്ട് എന്ന് തന്നെയാണ് ഇന്നലെ അദ്ദേഹം പറയുകയും ചെയ്തത്.
Right
എന്താണെങ്കിലും അതൃപ്തി പരസ്യപ്പെടുത്തി, അതൃപ്തി ശരത് പവാറിനെ അറിയിച്ചുകൊണ്ടാണ് തോമസ് കെ തോമസ് കേരളത്തിലേക്ക് മടങ്ങിയിരിക്കുന്നത്. ഇനിയിപ്പോൾ മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ചയ്ക്ക് ശേഷം എന്ത് തീരുമാനത്തിലേക്ക് പോകും? എ കെ ശശീന്ദ്രനോട് നേരത്തെ തന്നെ രാജിവെക്കാൻ എൻ സി പി നേതൃത്വം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ആ എൻ സി പി നേതൃത്വത്തിന്റെ നിലപാട് എ കെ ശശീന്ദ്രൻ പാലിക്കാത്തതിൽ പി സി ചാക്കോയ്ക്കും അതൃപ്തി ഉണ്ടെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അദ്ദേഹവും ഇന്നലെ അതൃപ്തി ശരത് പവാറിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. നിലവിൽ പി സി ചാക്കോ ദില്ലിയിൽ തുടരുകയും ചെയ്യുകയാണ്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ ഒരു പക്ഷേ ഈ മന്ത്രിസ്ഥാനവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കൂടുതൽ വ്യക്തത വരും. എ കെ ശശീന്ദ്രന് അപ്പ- അപ്പുറം തോമസ് കെ തോമസ് തന്നെ മന്ത്രിസ്ഥാനത്തേക്ക് എത്തുമോ എന്ന കാര്യത്തിൽ വ്യക്തത വരും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അരുൺ,
ഓക്കെ നോബൽ, എങ്ങനെയുണ്ട് ഡൽഹിയിലെ ഇന്നത്തെ തണുപ്പ്?
ദില്ലിയിൽ നല്ല തണുത്ത പ്രഭാതമാണ്. നിലവിൽ ഇപ്പോൾ ഒൻപത് ഡിഗ്രിയാണ് താപനില. രാവിലെ സൂര്യനൊക്കെ അങ്ങോട്ട് ഉദിച്ചു വരുന്നുള്ളൂ. നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ കഴിയും, സൂര്യനൊക്കെ ഉദിച്ചു വരുന്നതേ ഉള്ളൂ. അത്രയ്ക്ക് വെളിച്ചമൊന്നും എത്തിയിട്ടില്ല. ഏഴ് മണി കഴിയുമ്പോഴും ഏഹ്, ഒരു പക്ഷേ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു കാലാവസ്ഥ പ്രകാരം ഒരു എട്ട് മണിയൊക്കെ ആവും ദില്ലിയിലൊന്ന് വെളിച്ചം നന്നായി തെളിഞ്ഞു വരുന്നതിന് വേണ്ടി. അത്തരത്തിൽ രാവിലെ അത്യാവശ്യം മൂടൽമഞ്ഞുമൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഗതാഗത സംവിധാനങ്ങളിലൊക്കെ വലിയ വേഗതയില്ല. കാരണം വാഹനങ്ങളൊക്കെ വളരെ പയ്യാണ് പോകുന്നത്. മൂടൽമഞ്ഞിൻ്റെ പ്രശ്നം മൂലം കാഴ്ചാപരിധിയുണ്ട്. അതോടൊപ്പം തന്നെ ആ കാഴ്ചാപരിധി കുറഞ്ഞ സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിൽ വാഹനങ്ങളുടെ വേഗതയെ കുറവാണ്. പിന്നെ ആളുകളും അതിനനുസരിച്ച് അല്പം താമസിച്ചാണ് ദില്ലിയിൽ ഇപ്പോൾ ഉണരുന്നത് എന്ന് വേണം പറയാൻ.
ഓക്കെ നോബൽ.